നമസ്കാരം. ലഡാക്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഭയപ്പെട്ടു പോയത്? പെട്ടെന്ന് എന്തുകൊണ്ടാണ് അവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള, വിദ്യാഭ്യാസ പ്രവർത്തകനായിട്ടുള്ള, പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്? അദ്ദേഹം രാജ്യദ്രോഹിയാണോ? ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷത്തെ അട്ടിമറിക്കാൻ പരിശ്രമിക്കുന്ന ഒരു അർബൻ നക്സലാണോ അദ്ദേഹം? കേന്ദ്ര ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഓരോ പ്രദേശത്തുമുള്ള ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ അവർ നടത്തുമ്പോൾ ആ പ്രശ്നങ്ങളെ ഗൗരവമായിട്ട് പഠിക്കാൻ ശ്രമിക്കാത്തത്? പകരം ഒന്നില്ലെങ്കിൽ നിസ്സംഗമായ മാറി നിൽപ്പ്, അല്ലെങ്കിൽ പ്രത്യാക്രമണപരമായിട്ടുള്ള സമീപനങ്ങൾ. ഇത് നമ്മൾ മണിപ്പൂരിൽ കണ്ടതാണ്. ഇന്ത്യക്കാകമാനം തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും തോക്കിയൂണ്ടി സ്ത്രീകളെ നഗ്നയായിട്ട് നടത്തുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ ചർച്ചയ്ക്ക് വെച്ച് കൊടുത്തത് ബിജെപി ഗവൺമെൻറ്റിൻ്റെ കഴിവില്ലായ്മയായിരുന്നു. അതിന് സമാനമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്കാണ് ലഡാക്ക് പോകുന്നത്. ലഡാക്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ടുള്ള കരുത്താണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. കാരണം ലഡാക്കിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഇന്ത്യ മൂന്ന് രാഷ്ട്രങ്ങളുമായിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ അതിർത്തി പങ്കിടുന്നത്. ആ മൂന്ന് രാഷ്ട്രങ്ങളും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാൻ. ഈ മൂന്ന് രാഷ്ട്രങ്ങളുമായിട്ട് അതിർത്തി പങ്കുവെക്കുന്ന പ്രദേശത്ത് ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ സുരക്ഷിതത്വത്തിന് പാളിച്ചകളുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് നമുക്കറിയാം, അന്ന് ലഡാക്കിലെ ജനത ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഇന്ത്യൻ പട്ടാളക്കാർക്ക് എല്ലാവിധമായിട്ടുള്ള സഹായങ്ങളും നൽകിയത്. അത്രമാത്രം ദേശസ്നേഹവും അത്രമാത്രം രാജ്യത്തോട് കൂറും പ്രഖ്യാപിക്കുന്ന പേട്രിയോട്ടികളാണ് ലഡാക്കിലെ ജനത എന്നവർ തെളിയിച്ചതാണ്. അതാണ് ചരിത്രം. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന ഉദാസീനമായ സമീപനങ്ങൾ കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ്. 2019 അവർ ആവശ്യപ്പെട്ടത് സ്വതന്ത്രമായിട്ടുള്ള ലഡാക്ക് സംസ്ഥാനം എന്ന ആവശ്യമാണ്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെയും ജീവിക്കുന്ന ജനങ്ങളുടെ ആവശ്യം അവരവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അവരവരുടെ സർക്കാർ എന്നതാണ്. അത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മര്യാദപൂർവമായിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ആവശ്യമല്ലേ? എന്താണ് ആവശ്യം സാക്ഷാത്കരിക്കാൻ കഴിയാതെ പോകുന്നത്? ലഡാക്കിൽ ഒരു സംസ്ഥാന പദവി നൽകി ലഡാക്കിലെ ജനതയുടെ സംസ്ഥാന സർക്കാരുണ്ടായി എന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോ അതുപോലെ തന്നെ കേന്ദ്ര സേനക്കോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും? ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല എന്നുള്ളതാണ്.
കേന്ദ്ര സൈന്യം അവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള അതിർത്തി എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് മൂന്ന് ശത്രു രാജ്യങ്ങളുമായി നാം അതിർത്തി പങ്കുവെക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ തീർച്ചയായിട്ടും നമ്മളുടെ സുരക്ഷാ സേന, അതേപോലെ തന്നെ കരസേനയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും ഒക്കെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. അതോടൊപ്പം എന്തുകൊണ്ട് ലഡാക്കിലെ ജനങ്ങൾക്ക് അവരുടെ സംസ്ഥാന പദവി നൽകിക്കൂടാ? ഈ ചോദ്യത്തിന് എന്താണ് ഉത്തരം നൽകാൻ കഴിയാതെ പോകുന്നത്? ഇവിടെ നിരന്തരമായി ലഡാക്ക് ജനതയെ വിദ്യാഭ്യാസത്തിലൂടെയും അതേപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളിലൂടെയും വികസനത്തിന്റെ പാത കാണിച്ചു കൊടുത്ത ഒരു നേതാവാണ് സോനം വാങ്ചുക് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർ അവിടെ ഉണ്ടാക്കിയ ഒരു സംഘടന എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ റീഫോംസ്, അതിനു വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസ പ്രവർത്തകരാണ് എന്നുള്ളതാണ്, പരിസ്ഥിതി പ്രവർത്തകരാണ്. ലഡാക്കിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുക, ലഡാക്കിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക, ലഡാക്കിലെ ജനതയുടെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുക, അതിനെ ഞങ്ങളെ ഭരണമേൽപ്പിക്കൂ. ഞങ്ങളുടെ ഭരണം എന്നുവെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള അവകാശം ഞങ്ങൾക്കും തരൂ എന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ലഡാക്കിലെ പ്രശ്നം അവഗണനയുടെ പ്രശ്നമാണ്. അവിടുത്തെ ജനതയെ സമ്പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. 2019 ശേഷം ഏതെങ്കിലും മേഖലയിൽ ഒരു തൊഴിൽ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യത്തിന് മതിയായിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് പോലെ ഇതെല്ലാം ഞങ്ങൾക്ക് തരുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവരുമായി നല്ല രീതിയിൽ സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് ജനാധിപത്യപരമായിട്ട് എടുക്കാവുന്ന തീരുമാനം. അതിന് പകരം കേന്ദ്ര ഗവൺമെൻറ് അവിടെ എടുത്തിരിക്കുന്ന സമീപനം എന്താണ്? തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ശബ്ദം നിശബ്ദമാക്കപ്പെടണം. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഉയർത്തുന്നതായിട്ടുള്ള ഏത് ശബ്ദവും അത് എതിർ ശബ്ദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നിശബ്ദമാക്കുന്നതിന് വേണ്ടി മുട്ടാളത്തത്തിന്റെയും അതേപോലെ ഏകാധിപത്യത്തിന്റെയും സ്വഭാവത്തിലൂടെ അവരെ അടിച്ചൊതുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണോ ഒരു ജനതയെ അടിച്ചൊതുക്കേണ്ടത്? പ്രത്യേകിച്ച് സുരക്ഷാ കാരണങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ള പ്രദേശത്തെ ജനത ഇതിനു മുമ്പ് നടന്ന പല യുദ്ധങ്ങളിലും ഒപ്പം നിൽക്കുകയും ഇന്ത്യൻ പട്ടാളത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്ത പെട്രിയോട്ടിക്കായിട്ടുള്ള ജനത അവരെന്തിനാണ് ശത്രുക്കളാക്കി മാറ്റുന്നത്? ആ ചോദ്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ലഡാക്കിൽ നിന്ന് വരുന്നത്. ലഡാക്കിലെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ കേന്ദ്രസേനയും അതുപോലെ ആഭ്യന്തര മന്ത്രാലയവും സൃഷ്ടിച്ചതാണ് എന്നാണ് വാൻചുക്കിന്റെ ഭാര്യ ഡോക്ടർ ഗീതാഞ്ജലി പറയുന്നത്. അവർ പറയുന്നത് വളരെ സമാധാനപരമായ സമരമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിലേക്ക് പെട്ടെന്ന് എന്താണ് പോലീസ് ലാത്തി ചാർജ്, കണ്ണീർ വാതകം നടത്തുകയും അതിനെ തുടർന്നാണ് ആ സമരം അക്രമാസക്തമായി തീരുന്നത്. പിന്നീടാണ് കേന്ദ്രസേന 4 യുവാക്കളെ വെടിവെച്ച് കൊല്ലുന്നത്. ഈ യുവാക്കളുടെ രക്തം യഥാർത്ഥത്തിൽ ലഡാക്ക് ജനതയുടെ ഹൃദയത്തിൽ നിന്നിറ്റി വീണ രക്തമാണ്. ആ രക്തം തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രക്ഷോഭത്തിലേക്കും കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലേക്കും ആ ജനതയെ വളർത്തുമെന്നുള്ള ഒരു തർക്കമില്ല. അത് മാറണം എങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അനുതാപപൂർവമായി കാണുകയും അത് ചർച്ച ചെയ്ത് പരിഹരിക്കുകയും ചെയ്യേണ്ട ജനാധിപത്യത്തിന്റെ ശബ്ദമാണ് യഥാർത്ഥത്തിൽ ലഡാക്കിൽ ആവശ്യം. കേന്ദ്ര ഗവൺമെൻറ് തിരുത്തണം, കേന്ദ്ര ഗവൺമെൻറ് ജനതയെ ഒപ്പം നിർത്തണം. അത് നമ്മളുടെ ജനതയാണ്, നമുക്കൊപ്പം നിർത്തേണ്ടവരാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് പ്രശ്നമില്ലാതെ ഒരു സംസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയൂ. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ലഡാക്കും മണിപ്പൂർ പോലെയാകും. അവിടെയും എപ്പോഴും തീയെരിയും. ആ ആളിക്കത്തലുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തന്നെ സുരക്ഷിതത്വത്തിന് ഭംഗമുണ്ടാക്കുന്ന സംഭവമായി മാറിത്തീരും. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ എന്തിനാണ് നാം ശത്രുക്കളുടെ കയ്യിലേക്ക് വലിച്ചെറിയുന്നത്, അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നത്? ഈ ചോദ്യമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. BJP government എടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും സെപ്പറേറ്റിസ്റ്റായിട്ടുള്ള തീരുമാനത്തിന്റെ മറ്റൊരു ഉദാഹരണം. അതുകൊണ്ട് നമുക്ക് ചോദിക്കേണ്ടി വരുന്നു, ലഡാക്കിൽ നിന്ന് എത്രമാത്രം ദൂരമാണ് മണിപ്പൂരിലേക്കുള്ളതെന്ന്.